ബി.ജെ.പി നേതാവ് വീട്ടിലെത്തി കണ്ട സംഭവത്തിൽ നടപടി ഇ.പി. പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടിയെ അറിയിക്കാത്തത് തെറ്റായി എന്നതിന്മേലാകും നടപടി വരിക. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ അംഗത്തിന്റെ ഘടകം അച്ചടക്ക നടപടി എടുക്കണമെന്നാണ് സംഘടനാ രീതി. സംസ്ഥാന കമ്മിറ്റിയും പി.ബിയും ചർച്ച ചെയ്ത് നൽകുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലാവും കേന്ദ്ര കമ്മിറ്റി നടപടി. തൽക്കാലം മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട എന്നാണ് ഇ.പിയുടെ നിലപാട്. നാളെ ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ.പി. ജയരാജനെതിരെയുള്ള കർശന നടപടി ഉണ്ടാകുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ജാവേദ് അക്തറുമായുള്ള കൂടിക്കാഴ്ചയിൽ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുള്ള സാഹചര്യത്തിലാണ് നടപടിക്ക് സാധ്യത തെളിയുന്നത്. കൂടിക്കാഴ്ച പാർട്ടിയിൽ നിന്ന് മുതിർന്ന നേതാവ് മറച്ചുവെച്ചത് ഗൗരവകരമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, കൂടിക്കാഴ്ചയെക്കുറിച്ച് വോട്ടെടുപ്പ് ദിവസം രാവിലെ വെളിപ്പെടുത്തിയതും പൊറുക്കാനാവാത്ത തെറ്റെന്നാണ് പാർട്ടി കണക്കാക്കുന്നത്. ഇത് കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ബിജെപിയുമായി ചേർന്ന് നടത്തിയതാണോ എന്നും പരിശോധിക്കും. പുറത്തേക്കാണെന്ന് വ്യക്തമായ സ്ഥിതിക്ക് പാർട്ടി പുറത്താക്കും മുൻപ് ഇ.പി. ജയരാജൻ എൽഡിഎഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നും പാർട്ടിയിൽ നിന്ന് നീണ്ട നാളത്തേക്ക് അവധിയെടുക്കാനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇ.പി. ജയരാജനെതിരായ മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് കണ്ണൂർ ഘടകവും. പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്ന് എം.വി. ജയരാജൻ പ്രതികരിച്ചിരുന്നു.